Hello dears, good evening. Yes, അപ്പോൾ മിസ് ഇന്ന് വന്നിരിക്കുന്നത് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ മൾട്ടിപ്പിൾസ് ആൻഡ് ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. ആൻഡ് ഈ ചാപ്റ്റർ നന്നായി തന്നെ സ്കോർ ചെയ്യണമെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, ഗുണന പട്ടിക നന്നായിട്ട് അറിയണം. ഓക്കെ, അപ്പോൾ ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നന്നായി തന്നെ ഗുണന പട്ടിക അറിയാൻ സാധിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, ഗുണന പട്ടിക നന്നായി പഠിക്കണം ഈ ഒരു ചാപ്റ്റർ റിവൈസ് ചെയ്യുന്നതിന് മുൻപ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? റെഡി അല്ലേ? അപ്പോൾ ഓൾറെഡി നിങ്ങൾ പഠിച്ച് ഏകദേശം ഒരു പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇതിൽ ഇമ്പോർട്ടൻറ്റ് കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത് പോകും. ടെക്സ്റ്റ് ബുക്കിൽ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് നമുക്ക് നേരെ സമയം കളയാതെ തന്നെ ചാപ്റ്ററിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ആദ്യം മിസ് ജസ്റ്റ് നമ്പേഴ്സ് ഒന്ന് പറഞ്ഞോട്ടെ. എന്താണ് നാച്ചുറൽ നമ്പേഴ്സ് അഥവാ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്? ഇതിൽ അഭാജ്യ സംഖ്യ, അതായത് നമ്മുടെ പ്രൈം നമ്പേഴ്സ് എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രൈം നമ്പേഴ്സ് എന്താണ്, നാച്ചുറൽ നമ്പേഴ്സ് എന്താണ്, ജസ്റ്റ് ഒന്ന് മിസ് പറഞ്ഞു പോയേക്കാം. പ്രൈം നമ്പേഴ്സ് വരുന്നതേ ഉള്ളൂ. ഫസ്റ്റ് നമുക്ക് നാച്ചുറൽ നമ്പർ, എണ്ണൽ സംഖ്യ എന്താണെന്ന് നോക്കാം. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താണ് ഈ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്? നാച്ചുറൽ നമ്പർ ആ പേരിൽ തന്നെ ഉണ്ടല്ലേ. നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കൗണ്ടിങ് നമ്പേഴ്സില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എറ്റ്സെട്ര, ഇവയാണ് നാച്ചുറൽ നമ്പേഴ്സ്, എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? സെറ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾക്കിനി ചാപ്റ്ററിലേക്ക് വരാം. ചാപ്റ്ററിന്റെ പേരിൽ പറയുന്നത് പോലെ തന്നെ മൾട്ടിപ്പിൾസ് ആൻഡ് ഫാക്ടേഴ്സ്, ഘടകങ്ങൾ, ഫാക്ടേഴ്സ്. എന്താണ് ഈ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുന്നതിന് മുൻപ് ആ ഫാക്ടർ അഥവാ ഘടകം എന്താ നമുക്ക് നോക്കാം. റെഡി? മിസ് രണ്ടെന്ന് പറയുന്ന സംഖ്യ എഴുതിയിട്ടുണ്ട്. ഓക്കെ, രണ്ടെന്ന് പറയുന്ന സംഖ്യയെ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാൽ രണ്ട് കിട്ടും? ഒന്ന് ഇൻറ്റു രണ്ട് അല്ലേ? വേറെ ഏതെങ്കിലും രണ്ട് നമ്പേഴ്സ് വെച്ച് ഗുണിച്ചാൽ നമുക്ക് രണ്ട് കിട്ടോ? ഇല്ല, ഒന്ന് ഇൻറ്റു രണ്ട് ചെയ്താൽ മാത്രമേ രണ്ട് കിട്ടത്തുള്ളൂ. സെറ്റ് അല്ലേ? ഇനി അടുത്ത് നമുക്ക് മൂന്നെടുത്ത് നോക്കാം. മൂന്നെന്ന് പറയുന്ന നമ്പർ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ, മൾട്ടിപ്പിൾ ചെയ്താൽ മൂന്ന് കിട്ടും? ഒന്ന് ഇൻറ്റു മൂന്ന്. വേറെ ഏതെങ്കിലും നമ്പേഴ്സ് തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ മൂന്ന് കിട്ടുമോ? അതും കിട്ടത്തില്ല അല്ലേ? ഇനി അടുത്ത് നാല് നോക്കാം. നാല് നാലെന്ന് പറയുന്ന സംഖ്യ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു നാല് ചെയ്യാ ചെയ്യാം അല്ലെ? ഒന്ന് ഇൻറ്റു നാലും ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ തന്നെ രണ്ട് ഇൻറ്റു രണ്ട് ചെയ്ത് കഴിഞ്ഞാലും നാല് തന്നെയല്ലേ കിട്ടുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ആണ് അഞ്ച്. ഓക്കെ, അഞ്ചെന്ന് പറയുന്ന സംഖ്യ കിട്ടണമെങ്കിൽ ആരെയൊക്കെ തമ്മിൽ നമുക്ക് ഗുണിച്ചാലേ അഞ്ച് കിട്ടത്തുള്ളൂ? ഒന്ന് ഇൻറ്റു അഞ്ച്. വേറെ ഏതെങ്കിലും നമ്പർ കൊണ്ട് ഇൻറ്റു ചെയ്താൽ, വേറെ ഏതെങ്കിലും നമ്പേഴ്സ് തമ്മിൽ അല്ലേ, സംഖ്യകൾ തമ്മിൽ ഇൻറ്റു ചെയ്താൽ അഞ്ച് കിട്ടോ? ഇല്ല, ഒന്ന് ഇൻറ്റു അഞ്ച് ചെയ്താൽ മാത്രമേ അഞ്ച് കിട്ടത്തുള്ളൂ അല്ലേ? ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇതെല്ലാം നാച്ചുറൽ നമ്പേഴ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, യെസ്. ഇനി ആറെന്ന് പറയുന്ന ആളെ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു ആറ് അതുപോലെ തന്നെ മൂന്ന് ഇൻറ്റു രണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് മുതൽ ആറ് വരെയും മിസ് ചെയ്തിട്ടുണ്ട്, മതി, തൽക്കാലം ഇത്രയും മതി. ഇനി നമുക്ക് പറഞ്ഞിരിക്കുന്ന ആളിലേക്ക് വരാം. എന്താണ് ഈ ഫാക്ടർ അഥവാ ഘടകം എന്ന് പറഞ്ഞാൽ? നാ നോക്കിക്കേ, രണ്ടെന്ന് പറയുന്ന സംഖ്യ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു രണ്ട് ചെയ്താൽ നമുക്ക് രണ്ട് കിട്ടും. ഈ നമ്പറിലെ നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുന്ന സംഖ്യയിലെ ഗുണിക്കുന്ന സംഖ്യയിലെ ആ സംഖ്യകളാണ് ഈ രണ്ടിൻ്റെ ഫാക്ടേഴ്സ്, ഘടകങ്ങൾ. അതായത് രണ്ടെന്ന് പറയുന്ന സംഖ്യ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു രണ്ട് ചെയ്യണം. അപ്പോൾ ഒന്നും രണ്ടും രണ്ടിൻ്റെ ഫാക്ടേഴ്സ് ഫാക്ടേഴ്സ് ആണ്, ഘടകങ്ങളാണ്. ക്ലിയർ ആയോ ഫാക്ടേഴ്സ് എന്താണെന്ന്? അങ്ങനെയാണെങ്കിൽ ത്രീയുടെ ഫാക്ടേഴ്സ് ആരൊക്കെയാണ്? ത്രീയുടെ ഫാക്ടേഴ്സ് വണ്ണും ത്രീയും. കാരണം വണ്ണും ത്രീയും ഇൻറ്റു ചെയ്താലാണ് ത്രീ കിട്ടുന്നത്. പക്കാ ക്ലിയർ ആയെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി ദാ നാലെന്ന് പറയുന്ന സംഖ്യയുടെ ഫാക്ടേഴ്സ്, ഘടകങ്ങൾ കണ്ടുപിടിക്കണം. നാല് കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു നാല് രണ്ട് ഇൻറ്റു രണ്ട് ചെയ്താലാ നാല് കിട്ടുന്നത്. അതായത് ഇവരെല്ലാവരും ആരുടെ ഫാക്ടേഴ്സ് ആണ്? നാലിൻ്റെ ഘടകങ്ങളാണ്, നാലിൻ്റെ ഫാക്ടേഴ്സ് ആയിരിക്കും. ക്ലിയർ ആയോ? ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് അഞ്ച്. ഇനിയിപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലെ? അഞ്ചിന്റെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് അഞ്ച് കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു അഞ്ച് ചെയ്യണം. അപ്പോൾ ഒന്നും അഞ്ചും എന്തിന്റെ ഫാക്ടർ ആണ്? അഞ്ചിന്റെ ഫാക്ടേഴ്സ് ആണ്, അഞ്ചിന്റെ ഘടകമാണ്, ഘടകങ്ങളാണ്. ക്ലിയർ ആണല്ലോ? ഇനി ആറെന്ന് പറയുന്ന ആളെ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു ആറും മൂന്ന് ഇൻറ്റു രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആറ് കിട്ടും. ഓക്കെ, അതായത് ഒന്നും ആറും മൂന്നും രണ്ടും ആരുടെ ഫാക്ടേഴ്സ് ആണ്? ആറിന്റെ ഘടകങ്ങളാണ്, ഫാക്ടേഴ്സ് ആണ്. അപ്പോൾ എന്താണ് ഈ ഫാക്ടേഴ്സ് എന്നുള്ളത് മനസ്സിലായോ? ഓക്കെ ആണോ? ഇതാണ് ഫാക്ടേഴ്സ്, ഇവരാണ് ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഒരു നമ്പറിന്റെ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ആ നമ്പറിനെ ഏതൊക്കെ തമ്മിൽ ഇൻറ്റു ചെയ്താൽ കിട്ടും അവരെല്ലാം ഇവന്റെ ഘടകങ്ങളാണ്, ഫാക്ടേഴ്സ് ആണ്. ഇത് ക്ലിയർ ആയെന്ന് തോന്നുന്നു. ഓക്കെ അല്ലേ? സെറ്റ് ആണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്ത് തുടങ്ങിയാലോ? ഓക്കെ, അപ്പോൾ first question, for each of the multiples given below, find other numbers they are multiples of. Okay, അപ്പോൾ എട്ടെന്ന് പറയുന്ന നമ്പറിന്റെ ഫാക്ടേഴ്സ് എടുത്തിട്ട് ആ ഫാക്ടേഴ്സിലും എട്ടിൻ്റെ ഗുണിതങ്ങളുണ്ടോ, ആ ഫാക്ടേഴ്സിന്റെ ടേബിളിലും എട്ടിൻ്റെ ഗുണിതങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എട്ടിൻ്റെയും നോക്കണം പത്തിൻ്റെയും നമുക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എട്ടിൻ്റെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ആണോ? അപ്പോൾ എട്ടിൻ്റെ എടുക്കാം. എട്ടെന്ന് പറയുന്ന ആളെ കിട്ടണമെങ്കിൽ ദാ രണ്ട് ഇൻറ്റു നാല് ചെയ്ത് കഴിഞ്ഞാൽ എട്ട് കിട്ടും. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ എട്ടിൻ്റെ ഫാക്ടേഴ്സ് അല്ലേ രണ്ടും നാലും ഘടകങ്ങളല്ലേ, ഇപ്പൊ പഠിച്ചതേ ഉള്ളൂ അല്ലേ നമ്മൾ. ഓക്കെ, ഇനി ഞാൻ എട്ടിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ എഴുതുവാണ്. നമുക്കൊരു മൂന്ന് വരെ എഴുതാം. ഓക്കെ, അപ്പോൾ ഒന്ന് ഇൻറ്റു എട്ട്, എട്ട്, രണ്ട് ഇൻറ്റു എട്ട് പതിനാറ്, എട്ട്, ആ ഓക്കെ, മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാല്. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? Okay, set. അപ്പോൾ എട്ടിൻ്റെ ടേബിൾസ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ എട്ടും പതിനാറും ഇരുപത്തിനാലും എല്ലാം രണ്ടിൻ്റെയും ഈ നാലിൻ്റെയും ടേബിളിൽ വരുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തേക്കാം. ഓക്കെ, ഉറപ്പായിട്ടും വരും. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാ നമുക്ക് നോക്കിയേക്കാം. ആദ്യം ദാ രണ്ടെടുക്കുന്നു. രണ്ട് ഇൻറ്റു നാല് സെയിം ആളുകളെ ഞാൻ എഴുതുവാണ്. എട്ട്, ഇവിടെയും എട്ട്, ഇവിടെയും എട്ട്, കറക്റ്റായിട്ട് കിട്ടിയില്ലേ? വീണ്ടും രണ്ട് ഇൻറ്റു രണ്ടാമത്തെ ഫാക്ടറിൻ്റെ അടുത്ത ടേബിൾ, അതായത് നാല് കഴിഞ്ഞാൽ നാലിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അടുത്തത് ആരാണ്? എട്ട്. രണ്ട് ഇൻറ്റു എട്ട് വരും, അതാണ് പതിനാറ്. കണ്ടോ, കറക്റ്റായി തന്നെ പതിനാറ് കിട്ടിയില്ലേ? നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ അടുത്തടുത്ത ടേബിളിൽ വരുന്ന ആളുകളെ എടുത്ത് എഴുതിയാൽ മതി. ഒരെണ്ണോട് ചെയ്ത് കാണിച്ചു തരാം. വീണ്ടും രണ്ട് ഇൻറ്റു എട്ട് കഴിഞ്ഞാൽ നാലിൻ്റെ ടേബിളിൽ അടുത്തത് ആരാണ്? പന്ത്രണ്ടല്ലേ? രണ്ട് ഇൻറ്റു പന്ത്രണ്ട് കറക്റ്റ് ഇരുപത്തിനാല് തന്നെ വന്നില്ലേ? ക്ലിയർ ആയോ? ഓക്കെ ആണോ? അതായത് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ആദ്യത്തെ ഫാക്ടേഴ്സിൻ്റെ കൂടെ രണ്ടാമത്തെ ഫാക്ടറിൻ്റെ മൾട്ടിപ്പിൾസ് ഗുണനങ്ങളാണ് ഇവിടെ ഇൻറ്റു ചെയ്യുന്നത് അല്ലേ? നാല്, എട്ട്, പന്ത്രണ്ട്, അടുത്തത് പതിനാറായിരിക്കും അല്ലേ? നാലിന് ടേബിളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ക്ലിയർ ആയോ? ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ അടുത്തത് നാലിൻ്റെ ചെയ്ത് നോക്കിയാലോ? ദാ നെക്സ്റ്റ് വൺ നാലിൻ്റെ ചെയ്ത് നോക്കാം. ഞാനിതാ നാലാണ് കേട്ടോ എഴുതാൻ പോകുന്നത്. നാല് ഇൻറ്റു രണ്ട്, ആദ്യമേ തന്നെ നാല് ഇൻറ്റു രണ്ട് എട്ട്. ക്ലിയർ. ഇനി അടുത്തത് നാല് ഇൻറ്റു രണ്ട് കഴിഞ്ഞാൽ രണ്ടിൻ്റെ ടേബിളിൽ അടുത്തതായിട്ട് വരുന്നത് നാല് ഇൻറ്റു നാല് അല്ലേ? രണ്ട് കഴിഞ്ഞാൽ നാലല്ലേ അടുത്തത് വരുന്നത്? ദാ നാല്, നാല് ഇൻറ്റു നാല് പതിനാറ്. വീണ്ടും നാല് ഇൻറ്റു നാല് കഴിഞ്ഞാൽ രണ്ടിൻ്റെ ടേബിളിൽ ആരാണ്? ആറ്. നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല്. ക്ലിയർ ആയോ? ഇപ്പൊ നോക്കി, എട്ട് പതിനാറ് ഇരുപത്തിനാല്, എട്ട് പതിനാറ് ഇരുപത്തിനാല്, എട്ട് പതിനാറ് ഇരുപത്തിനാല് എല്ലാം സെയിം ആയിട്ട് തന്നെ വന്നില്ലേ? ഓക്കെ ആണോ? മിസ് ഇവിടെ ചെയ്ത എളുപ്പ വഴി എന്തായിരുന്നു? ആദ്യം എട്ടിൻ്റെ ഫാക്ടേഴ്സ് എഴുതി, രണ്ട് ഇൻറ്റു നാലെന്ന് എഴുതി. ഓക്കെ, എന്നിട്ട് ഈ നാ രണ്ട് ദാ നേരെ എഴുതി. രണ്ടിൻ്റെ കൂടെ മൾട്ടിപ്പിൾ ചെയ്യുന്നത്, ഇൻറ്റു ചെയ്യുന്നത് രണ്ടാമത്തെ ഫാക്ടർ, അതായത് നാലിൻ്റെ ഗുണിതങ്ങളായിരിക്കും. നാല്, എട്ട്, പന്ത്രണ്ട്. ഓക്കെ, നേരെ തിരിച്ച് രണ്ടാമത്തെ ഫാക്ടർ നാലെടുത്തു കഴിഞ്ഞാൽ നാലിൻ്റെ കൂടെ എല്ലാം ഇൻറ്റു ചെയ്യുന്നത് ഈ രണ്ടിൻ്റെ ഫാക്ടേഴ്സ് ആയിരിക്കും. രണ്ട്, നാല്, ആറ്, എട്ട്. ഓക്കെ, ഫാക്ടേഴ്സ് അല്ല, ഗുണിതങ്ങളായിരിക്കും. ക്ലിയർ ആണോ? ഓക്കെ ആണോ? അപ്പോൾ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് പത്താമത്തെ ക്വസ്റ്റ്യൻ കൂടി ചെയ്യുമ്പോൾ, ആ സോറി, പത്ത് പത്തെന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പത്താമത്തെ അല്ല കേട്ടോ, ആ അതെ പത്ത് മൾട്ടിപ്പിൾസ് ഓഫ് പത്ത് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒന്ന് മനസ്സിലാവും. നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ടെൻ വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ടെൻ വരുന്നത് അപ്പോൾ അതാ നമുക്ക് നോക്കിയേക്കാം.
പത്തെന്ന് പറയുന്ന ആളെ എനിക്ക് അഞ്ച് ഇൻറ്റു രണ്ടെന്ന് സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അഞ്ച് ഇൻറ്റു രണ്ട്. ഇനി നമുക്ക് പത്തിൻ്റെ ടേബിൾസ് ഒന്ന് എഴുതി നോക്കിയാലോ. ഒന്ന് ഇൻറ്റു പത്ത് പത്ത്, രണ്ട് ഇൻറ്റു പത്ത് ഇരുപത്, മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത്. ഈ പത്തും ഇരുപതും മുപ്പതും എല്ലാം അഞ്ചിൻ്റെയും രണ്ടിൻ്റെയും ടേബിളിൽ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ അഞ്ച് എഴുതുവാണ്. അഞ്ച് ഇൻറ്റു സംതിങ്, അഞ്ച് ഇൻറ്റു സംതിങ്, അഞ്ച് ഇൻറ്റു എന്തോ. ഓക്കെ, ആദ്യം വരുന്നത് അഞ്ച് ഇൻറ്റു രണ്ട് തന്നെയാണല്ലേ, പത്ത്. ഇനി അടുത്തത് അഞ്ച് ഇൻറ്റു രണ്ടിൻ്റെ ടേബിളിലുള്ള ആൾ അടുത്തത് വരും അല്ലേ. രണ്ട് കഴിഞ്ഞാൽ അടുത്ത ആരാണ്? നാല്. ആ നാല് കഴിഞ്ഞാൽ ആറ്, ആറ് കഴിഞ്ഞാൽ എട്ട്, എട്ട് കഴിഞ്ഞാൽ പത്ത്, ഇങ്ങനെ പോകും. ദാ നോക്കിക്കേ, അഞ്ച് ഇൻറ്റു നാല് ഇരുപത്, ദാ അഞ്ച് ഇൻറ്റു ആറ് മുപ്പത്, കറക്റ്റായി തന്നെ വന്നില്ലേ? ഓക്കെ, ഇനി അടുത്ത് രണ്ട് എഴുതി നോക്കാം. രണ്ട് ഇൻറ്റു സംതിങ്, രണ്ട് ഇൻറ്റു സംതിങ്, രണ്ട് ഇൻറ്റു സംതിങ് വരുന്നുണ്ട്. ഓക്കെ, ഇത് ഏറ്റവും സിംപ്ലസ്റ്റ് മെത്തേഡ്, എളുപ്പവഴി പറഞ്ഞതാണ്. ഓക്കെ, ഇനി ആദ്യം വരുന്നത് രണ്ടിൻ്റെ കൂടെ കൂടെയുള്ള അഞ്ച് തന്നെയാണ്. രണ്ട് ഇൻറ്റു അഞ്ചാണ് പത്ത്. ഇനി അഞ്ച് കഴിഞ്ഞാൽ അഞ്ചിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ അടുത്തത് ആരാണ്? അഞ്ച് കഴിഞ്ഞാൽ അടുത്തത് അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, അങ്ങനെ പോകും അല്ലേ. ഇതാ ഇൻറ്റു ചെയ്ത് ചെയ്താലോ, രണ്ട് ഇൻറ്റു പത്ത് ഇരുപത്, രണ്ട് ഇൻറ്റു പതിനഞ്ച് മുപ്പത്. ഇവിടെ നോക്കിയേ, പത്ത് ഇരുപത് മുപ്പത്, പത്ത് ഇരുപത് മുപ്പത്, പത്ത് ഇരുപത് മുപ്പത്, കറക്റ്റായി തന്നെ വന്നില്ലേ. അപ്പോൾ ഈ ഫസ്റ്റ് ഫാക്ടറിൻ്റെ കൂടെ രണ്ടാമത്തെ ഫാക്ടറിൻ്റെ മൾട്ടിപ്പിൾ അല്ലേ, ഗുണനങ്ങളാണ് മൾട്ടിപ്പിൾസ് ഓഫ് രണ്ട്. ഇവിടെ വരുന്നത് മൾട്ടിപ്പിൾസ് ഓഫ് അഞ്ച്. ക്ലിയർ ആയോ? ഓക്കെ, അപ്പോൾ ഓരോ ഫാക്ടറിൻ്റെയും മൾട്ടിപ്പിൾസ് നമ്മൾ മാറ്റി എഴുതിയാൽ അതേ നമ്പറിൻ്റെ അല്ലെ, അതേ നമ്പേഴ്സിൻ്റെ ആൻസേഴ്സ് തന്നെ നമുക്ക് സെയിം ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് കരുതുന്നു, കുഴപ്പമില്ലല്ലോ അല്ലേ. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, അത്യാവശ്യം മനസ്സിലായി കാണും. ഇനി ഇതിൻ്റെ മോർ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അതൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ആ ഒരു ട്രിക്ക് കിട്ടിയില്ലേ നിങ്ങൾക്ക്? ഓക്കെ അല്ലേ? അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ഈ ചാപ്റ്റർ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതൊന്ന് ബാക്കി ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്, പ്രൈം നമ്പേഴ്സ്. ഓക്കെ, അഭാജ്യ സംഖ്യകൾ. എന്താണ് ഈ പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ? കുറച്ച് കാര്യങ്ങൾ മിസ്സിന് പറയാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. Prime numbers, prime numbers. Okay, അപ്പോൾ ഇവിടെ മിസ് ഒരു നമ്പർ എഴുതുവാണ്, രണ്ട്. നമ്മൾ നേരത്തെ എടുത്ത ആൾ തന്നെ എഴുതുവാണ്, രണ്ട്.
രണ്ടെന്ന് പറയുന്ന ആളെ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു രണ്ട് ചെയ്താൽ മാത്രമേ രണ്ട് കിട്ടത്തുള്ളൂ. മൂന്ന്, ഒന്ന് ഇൻറ്റു മൂന്ന് ചെയ്താൽ മാത്രമേ മൂന്ന് കിട്ടത്തുള്ളൂ. നാല്, ഒന്ന് ഇൻറ്റു നാലും കിട്ടും, രണ്ട് ഇൻറ്റു രണ്ടും കിട്ടും. ക്ലിയർ ആണല്ലോ? ഓക്കെ. അഞ്ച്, ഒന്ന് ഇൻറ്റു അഞ്ച് ചെയ്താൽ മാത്രമേ അഞ്ച് കിട്ടത്തുള്ളൂ. ആറ്, ഒന്ന് ഇൻറ്റു ആറ് ആൻഡ് മൂന്ന് ഇൻറ്റു രണ്ട് ആറ് കിട്ടും. ഇനി ഏഴ്, ഒന്ന് ഇൻറ്റു ഏഴ് ചെയ്താൽ മാത്രമേ ഏഴ് കിട്ടത്തുള്ളൂ അല്ലേ? ഇനി എട്ട്, ഓഫ് ഒമ്പത് എഴുതാൻ സ്ഥലമില്ലല്ലേ? ഓക്കെ, ഒൻപത് ഞാൻ സൈഡിൽ എഴുതിക്കോളാം. ഓക്കെ, എട്ടെന്ന് പറയുന്ന ആളെ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു എട്ടും കിട്ടും, നാല് ഇൻറ്റു രണ്ടും കിട്ടും. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഒൻപത് എന്ന് പറയുന്ന സംഖ്യ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു ഒൻപതും മൂന്ന് ഇൻറ്റു മൂന്നും. ഓക്കെ, അപ്പോൾ ഒന്ന് മുതൽ സോറി രണ്ട് മുതൽ ഒൻപത് വരെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ നമ്പേഴ്സിൻ്റെ ഫാക്ടേഴ്സ്, ഘടകങ്ങളും ഞാൻ എഴുതിയിട്ടുണ്ട്. ഫാക്ടേഴ്സ് എന്താണെന്ന് പറഞ്ഞു? ആ രണ്ട് നമ്പറും തമ്മിൽ അല്ലേ ഇൻറ്റു ചെയ്യുമ്പോൾ എന്ത് കിട്ടണം? അതേ സംഖ്യ കിട്ടണം. എന്താ നോക്കിക്കേ, നാലിൻ്റെ ഫാക്ടേഴ്സ് ഘടകങ്ങളാണ് ഒന്ന് നാല് രണ്ട്. ഓക്കെ, ഇനി ആറിൻ്റെ ഫാക്ടേഴ്സാണ്, ആറിൻ്റെ ഘടകങ്ങളാണ് ഒന്ന് ആറ് മൂന്ന് രണ്ട്. ഓക്കെ, കാരണം ഇവർ ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? ആറ് കിട്ടുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ എഴുതി. രണ്ട് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകളുടെ ഘടകങ്ങൾ ഫാക്ടേഴ്സ് എഴുതിയിട്ടുണ്ട്. ഇതിൽ ആരൊക്കെയാണ് പ്രൈം നമ്പേഴ്സ് വരുന്നത്? പ്രൈം നമ്പേഴ്സിനൊരു പ്രത്യേകതയുണ്ട്. പ്രൈം നമ്പേഴ്സിന് രണ്ട് ഫാക്ടേഴ്സേ ഉണ്ടാവത്തുള്ളൂ. എത്ര ഫാക്ടേഴ്സ്? Only two factors. രണ്ട് ഘടകങ്ങളാണ് ഉണ്ടാവുന്നത് പ്രൈം നമ്പേഴ്സിന്. ഓക്കെ ആണോ? അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് പ്രൈം നമ്പേഴ്സ് എന്ന് നോക്കിക്കേ. ആദ്യം നമുക്ക് രണ്ടെടുത്ത് നോക്കാം. രണ്ടെന്ന് പറയുന്നത് പ്രൈം നമ്പർ ആണോ? രണ്ടിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? ഒന്ന് ഇൻറ്റു രണ്ട്, അതായത് ഒന്നും രണ്ടും രണ്ടിൻ്റെ ഫാക്ടേഴ്സ് ആണ്. ഓക്കെ, അതായത് രണ്ടിന് രണ്ട് ഫാക്ടേഴ്സ് ഉള്ളൂ. രണ്ട് ഫാക്ടേഴ്സ് ആണെങ്കിൽ അത് എന്ത് നമ്പറാണ്? പ്രൈം നമ്പറാണ്. സോ രണ്ടെന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പർ ആണെന്ന് കിട്ടി. ക്ലിയർ ആണോ? ഓക്കെ ആണോ? അടുത്തത് മൂന്നെടുത്ത് നോക്കാം. മൂന്നിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? വൺ ടു അല്ലെ? ഒന്നും മൂന്നും ആണ് മൂന്നിൻ്റെ ഫാക്ടേഴ്സ്, മൂന്നിൻ്റെ ഘടകങ്ങൾ. ശരിയല്ലേ? രണ്ട് ഫാക്ടേഴ്സേ പ്രൈം നമ്പേഴ്സിന് പാടുള്ളൂ. ഇവിടെ രണ്ട് ഫാക്ടേഴ്സേ പ്രൈം നമ്പേഴ്സിനുള്ളൂ. അങ്ങനെയാണെങ്കിൽ മൂന്നെന്ന് പറയുന്നതും ഒരു പ്രൈം നമ്പർ ആയില്ലേ? ക്ലിയർ ആയാ? ഓക്കെ ആണോ? ഇനി അടുത്തത് നോക്കാം. നാലെന്ന് പറയുന്ന നമ്പറിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? നാല് ഒന്ന് രണ്ട് അല്ലേ? ഇവിടെ രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുണ്ട്, ഫാക്ടേഴ്സ് ഉണ്ട്. പ്രൈം നമ്പർ ആവണമെങ്കിൽ എത്ര ഫാക്ടേഴ്സേ പാടുള്ളൂ? രണ്ടേ രണ്ട് ഫാക്ടേഴ്സേ പാടുള്ളൂ. പക്ഷേ ഇവിടെ ദാ രണ്ടിൽ കൂടുതലുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രൈം നമ്പർ ആണെന്ന് പറയാൻ പറ്റുമോ നാല്? ഇല്ല. സോ നാലെന്ന് പറയുന്നത് പ്രൈം നമ്പർ അല്ല. കാരണം നാലിന് രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുണ്ട്, രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഉണ്ട്. പക്കാ ക്ലിയർ ആവുന്നില്ലേ പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഓക്കെ, ഇനി അടുത്തതാണ് അഞ്ച്. നിങ്ങളൊന്ന് പറഞ്ഞേ, അഞ്ച് എന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പർ ആണോ അല്ലയോ?
പ്രൈം നമ്പർ ആണ് അല്ലേ? അഞ്ചെന്ന് പറയുന്ന ആൾക്ക് ഒന്ന് അഞ്ച് ഈ രണ്ട് പേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതാ നോക്കിക്കേ, അഞ്ചെന്ന് പറയുന്ന ആൾക്ക് അല്ലെ, അഞ്ചെന്ന് പറയുന്ന നമ്പറിന് രണ്ട് ഫാക്ടേഴ്സേ ഉള്ളൂ, രണ്ട് ഘടകങ്ങളേ ഉള്ളൂ, ഒന്ന് അഞ്ച്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രൈം നമ്പർ എന്ന് പറയാലോ അഞ്ചിനെ. രണ്ട് ഫാക്ടേഴ്സ് ഉള്ള നമ്പേഴ്സ് എല്ലാം, രണ്ട് ഘടകങ്ങളുള്ള നമ്പർ സംഖ്യകളെല്ലാം പ്രൈം നമ്പേഴ്സ് ആണ്. അതുകൊണ്ട് അഞ്ച് is a prime number. Clear ആണോ? ആറെന്ന് പറയുന്നത് പ്രൈം നമ്പർ ആണോ അല്ലയോ? നോ അല്ലേ? ആറിന് രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഇല്ലേ? ദാ നോക്കിക്കേ, ഇവിടെ നാല് ഫാക്ടേഴ്സ് ഉണ്ട് അല്ലേ? അപ്പോൾ ആറെന്ന് പറയുന്നത് എന്താവത്തില്ല? പ്രൈം നമ്പർ ആവത്തില്ല. സോ ആറെന്ന് പറയുന്നത് പ്രൈം നമ്പർ അല്ല. ഏഴെന്ന് പറയുന്നത് പ്രൈം നമ്പർ ആണോ? അതെ, ഏഴെന്ന് പറയുന്ന ആൾക്ക് ഏഴെന്ന് പറയുന്ന ആൾക്ക് രണ്ടേ രണ്ട് ഫാക്ടേഴ്സ് ഉള്ളൂ, രണ്ടേ രണ്ട് ഘടകങ്ങളുള്ളൂ അല്ലേ? ഒന്നും ഏഴും. അതുകൊണ്ട് ഏഴ് പ്രൈം നമ്പർ ആണ്. എട്ടെന്ന് പറയുന്ന ആൾ പ്രൈം നമ്പർ ആണോ? അല്ല അല്ലെ? എട്ടിൻ്റെ ഫാക്ടേഴ്സ് രണ്ടിൽ കൂടുതലുണ്ട് അല്ലെ? രണ്ടിൽ കൂടുതൽ ഘടക ഘടകങ്ങളുണ്ട് അല്ലെ എട്ടിന്. അങ്ങനെയാണെങ്കിൽ എട്ട് എന്ന് പറയുന്നത് എന്തല്ല, അതൊരു പ്രൈം നമ്പർ ആയിട്ട് കൂട്ടത്തില്ല. ഇനി നെക്സ്റ്റ് വൺ ആണ് ഒൻപത് അല്ലെ? ഒൻപത് നോക്കിക്കോ, ഒൻപത് എപ്പോഴും കുട്ടികൾ തെറ്റിക്കുന്നതാണ്. ഒൻപത് പെട്ടെന്ന് കാണുമ്പോൾ പ്രൈം നമ്പർ ആണെന്ന് കരുതും, പക്ഷെ തെറ്റാണ്. ഒൻപതിനും രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഇല്ലേ? എന്നാ നോക്കിക്കേ, ഒന്ന് ഇൻറ്റു ഒൻപതും മൂന്ന് ഇൻറ്റു മൂന്ന്, രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഉണ്ട് ഒൻപതിന്. സോ ഒൻപത് എന്ന് പറയുന്നത് എന്തായിട്ട് കൂട്ടാൻ പറ്റത്തില്ല? പ്രൈം നമ്പറായിട്ട് കൂട്ടാൻ സാധിക്കില്ല. അപ്പോൾ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള നമ്പേഴ്സ് അല്ലെങ്കിൽ പത്ത് വരെയുള്ള നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ പ്രൈം നമ്പേഴ്സ് ആരൊക്കെയാണെന്ന് പഠിച്ചോ? ഓക്കെ, മിസ് ഇപ്പോൾ പറഞ്ഞപ്പോഴാണല്ലോ ഓർത്തത്, മിസ് ഒരാൾ മിസ്സിങ് ആണല്ലോ, ഒന്ന് എവിടെ പോയി അല്ലേ? ആ, അവനാണ് വില്ലൻ. അതായത് ഒന്നെന്ന് പറയുന്ന ആൾക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഒന്നെന്ന് പറയുന്ന ആളല്ലേ, ഒന്ന് കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു ഒന്ന് മാത്രമേ കിട്ടത്തുള്ളൂ അല്ലേ? എത്ര ഫാക്ടേഴ്സ് ഉണ്ട്? രണ്ട് ഫാക്ടേഴ്സായിട്ട് പോകുന്നുണ്ടോ? ഇല്ല, ഒന്നും ഒരാൾ അല്ലേ, ഇറ്റ്സെൽഫ് അവൻ തന്നെയാണല്ലേ. അതായത് ഒന്ന് ഇൻറ്റു ഒന്ന് ചെയ്താൽ മാത്രമേ നമുക്ക് ഒന്ന് കിട്ടത്തുള്ളൂ. സോ ഒന്ന് നമുക്ക് എന്തായിട്ട് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല, I mean എന്താണ് എടുക്കാൻ പറ്റത്തില്ല, പ്രൈം നമ്പറായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അത് ഞാൻ ലാസ്റ്റിലേക്ക് വെച്ചതാണ്. ഓക്കെ, സെറ്റാണല്ലോ, ഓക്കെ ആണല്ലോ. ആൻഡ് പ്രൈം നമ്പേഴ്സിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ടാവണം? രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാകണം. ഓക്കെ, ടു ഫാക്ടേഴ്സ്, രണ്ട് ഘടകങ്ങൾ ഉണ്ടാകണം. അതാണ് ഫസ്റ്റ് പോയിന്റ് നമ്മൾ പഠിച്ചത്. ആൻഡ് ആ ഫസ്റ്റ് പോയിന്റ് വെച്ചിട്ട് ഏതൊക്കെ സംഖ്യകൾക്കാണ്, ഏതൊക്കെ നമ്പേഴ്സിനാണ് രണ്ട് ഫാക്ടേഴ്സ് എന്ന് കണ്ടുപിടിച്ചു. ഏതിനൊക്കെയാണ്? രണ്ട് അല്ലേ? ഒന്ന് ഇൻറ്റു രണ്ട് ചെയ്താൽ മാത്രമേ രണ്ട് കിട്ടുള്ളൂ. പിന്നെ ടിക്കിട്ടതാരാ? മൂന്ന്. ഒന്ന് ഇൻറ്റു മൂന്ന് ചെയ്താൽ മാത്രമേ മൂന്ന് കിട്ടത്തുള്ളൂ. ഇനി അഞ്ച്, ഒന്ന് ഇൻറ്റു അഞ്ച് ചെയ്താൽ മാത്രമേ അഞ്ച് കിട്ടത്തുള്ളൂ. പിന്നെ ആരാണ് വന്നത്? ഏഴ്. ഒന്ന് ഇൻറ്റു ഏഴ് ചെയ്താൽ മാത്രമേ ഏഴും വരത്തുള്ളൂ. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ പ്രൈം നമ്പേഴ്സ് ആരൊക്കെയാണ്? ഒന്ന് മുതൽ പത്ത് വരെയും എണ്ണിക്കഴിഞ്ഞാൽ അവിടെ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത് രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പോയിന്റ് ക്ലിയർ ആയോ? പ്രൈം നമ്പേഴ്സിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ടാവത്തുള്ളൂ? ഓൺലി ടു ഫാക്ടേഴ്സ്, രണ്ടേ രണ്ട് ഘടകങ്ങളെ ഉണ്ടാവത്തുള്ളൂ. അത് ക്ലിയർ ആയോ? ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാകുമെന്ന് മിസ് പറഞ്ഞു അല്ലേ? ഈ രണ്ട് ഫാക്ടേഴ്സിൽ ഒരാൾ എത്രയായിരിക്കും? ഈ രണ്ട് മൂന്ന് അഞ്ച് ഏഴ്, ഞാനിവിടെ ഫാക്ടേഴ്സ് എല്ലാം സോറി പ്രൈം നമ്പേഴ്സ് ദാ ഞാൻ പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഇവരുടെ ഫാക്ടേഴ്സ് ഉണ്ട് അല്ലേ? ഘടകങ്ങളും സൈഡിൽ ഞാൻ ഇൻറ്റു ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഫാക്ടേഴ്സിന് എല്ലാവർക്കും ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയേ, ശ്രദ്ധിച്ച് നോക്കേണ്ട ആവശ്യമില്ല അല്ലേ? കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്താണ് ഇവരുടെ പ്രത്യേകത. അതാ നോക്കിക്കേ, രണ്ടെന്ന് പറയുന്ന സംഖ്യയ്ക്ക് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്, ഒന്ന് രണ്ട്. മൂന്നെന്ന് പറയുന്ന പ്രൈം നമ്പറിന് രണ്ട് ഫാക്ടേഴ്സ്, ഒന്ന് മൂന്ന്. അഞ്ചിന് രണ്ട് ഫാക്ടേഴ്സ്, ഒന്ന് അഞ്ച്. ഏഴിനും രണ്ട് ഫാക്ടേഴ്സ്, ഒന്ന് ഏഴ്. ഇവരുടെ ഫാക്ടേഴ്സ് പ്രൈം നമ്പേഴ്സിൻ്റെ രണ്ട് ഫാക്ടേഴ്സിൽ ഒരു ഫാക്ടർ എല്ലാം ഒന്നല്ലേ? കണ്ടായിരുന്നാ? മനസ്സിലായോ? ഓക്കെ, അതാണ് സെക്കൻഡ് പോയിന്റ്. എന്താണ്? പ്രൈം നമ്പേഴ്സിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ടാകും? എത്ര ഘടകങ്ങൾ ഉണ്ടാകും? രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാകും, രണ്ട് ഘടകങ്ങൾ ഉണ്ടാകും. രണ്ട് പേരിൽ ഒരാൾ എത്രയായിരിക്കും? ഒന്നായിരിക്കും. ഇത് ക്ലിയർ ആയോ? ഓക്കെ ആണോ? അപ്പോൾ എന്തൊക്കെയായിരുന്നു? പ്രൈം നമ്പേഴ്സിന് അഭാജ്യസംഖ്യകൾക്ക് രണ്ട് ഘടകങ്ങൾ ഉണ്ടാകും, രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാകും, രണ്ട് പേരിൽ ഒരാൾ ഒന്നായിരിക്കും. ഇത് ക്ലിയർ ആയോ? ഓക്കെ ആണേ? സെറ്റാണേ? ഓക്കെ. ഇനി രണ്ടാമത്തെ ഫാക്ടേഴ്സിന്റെ പ്രത്യേകത, ഫാക്ടറിന്റെ പ്രത്യേകത, രണ്ട്, രണ്ടിൻ്റെ രണ്ടാമത്തെ ഫാക്ടർ രണ്ട്, മൂന്നിൻ്റെ രണ്ടാമത്തെ ഫാക്ടർ മൂന്ന്, അഞ്ചിൻ്റെ രണ്ടാമത്തെ ഫാക്ടർ അഞ്ച്, ഏഴിൻ്റെ രണ്ടാമത്തെ ഫാക്ടർ ഏഴ്. അതായത് ഒരു ഫാക്ടർ ഒന്നായിരിക്കും, രണ്ടാമത്തെ ഫാക്ടർ അതേ സംഖ്യ തന്നെയായിരിക്കും അല്ലേ? ഞാൻ നോക്കിയേ, രണ്ടെന്ന് പറയുന്ന സംഖ്യയുടെ പ്രൈം നമ്പറിൻ്റെ ഫാക്ടേഴ്സ് ഒന്ന് ഇൻറ്റു രണ്ട് ചെയ്താലാ രണ്ട് കിട്ടുക. അപ്പോൾ ഒരാൾ ഒന്നായിരിക്കും, ഒരാൾ അതേ രണ്ട് തന്നെയായിരിക്കും. മൂന്നിൻ്റെ ഫാക്ടേഴ്സ് ഒന്ന് ഇൻറ്റു മൂന്ന്, ഒന്ന് അതേ നമ്പർ മൂന്ന്. ഇനി നമ്മുടെ സ്ഥലമില്ല. അഞ്ചിൻ്റെ ഫാക്ടേഴ്സ് ഒന്ന് ഇൻറ്റു അഞ്ച്, ഒരാൾ ഒന്നായിരിക്കും, ഒരാൾ അതേ നമ്പർ ആയിരിക്കും. ഇപ്പോൾ മനസ്സിലായോ പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് ഇവിടെ? പ്രൈം നമ്പേഴ്സ് എന്താണെന്ന് പഠിച്ചു അല്ലേ? മിസ് ഇന്ന് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിക്കാം എന്ന് കരുതി, കുഴപ്പമില്ല, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്തു പോകാം. അപ്പോൾ ഇന്ന് ആദ്യം പഠിച്ചത് എന്തായിരുന്നു? നാച്ചുറൽ നമ്പേഴ്സ്, എണ്ണൽ സംഖ്യകൾ എന്തൊക്കെയാണെന്ന് പഠിച്ചു. ഓക്കെ ആണോ? സെറ്റാണോ? ഓക്കെ, എണ്ണൽ സംഖ്യകൾ പഠിച്ചു. നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എണ്ണൽ സംഖ്യകൾ അല്ലേ? ആ എണ്ണൽ സംഖ്യകളാണ് നമ്മൾ നാച്ചുറൽ നമ്പേഴ്സ് ആയിട്ട് എടുക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഫാക്ടേഴ്സ് എഴുതാൻ പഠിച്ചു. അതായത് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ലേ, ആ ഇവരുടെ എല്ലാവരെയും ഇൻറ്റു ചെയ്യുമ്പോൾ ആരൊക്കെ കിട്ടും എന്ന് നോക്കി. അതായത് രണ്ടെന്ന് പറയുന്ന സംഖ്യ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു രണ്ട് ചെയ്യണം, മൂന്ന് കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു മൂന്ന് ചെയ്യണം, നാല് കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു നാലും രണ്ട് ഇൻറ്റു രണ്ട്, അങ്ങനെ എല്ലാവരെയും നമ്മൾ എഴുതിയിട്ട് ആ നമ്പേഴ്സ് അല്ലെ, ഇൻറ്റു ചെയ്യുന്ന നമ്പേഴ്സാണ്, സംഖ്യകളാണ് ഘടകങ്ങൾ, ഫാക്ടേഴ്സ് എന്ന് പഠിച്ചു. ഓക്കെ ആണേ, സെറ്റാണേ. പുതിയ പുതിയ ടേംസ് ഒക്കെ ആണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തറമായിട്ട് പഠിക്കുക, എന്നിട്ട് വേണം അടുത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തു തുടങ്ങാൻ പക്കായിട്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മിസ് അടുത്ത ആഴ്ച വരുമ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ ബാക്കി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ എന്തുകൂടി പഠിച്ചിരിക്കണം, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അടിപൊളിയായിട്ട് പഠിക്കണം കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നതാണ്, കാരണം അതില്ലെങ്കിൽ ഈ ചാപ്റ്റർ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, അങ്ങനെ വിട്ട് കളയാൻ പാടില്ല അല്ലേ. ആ ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചിട്ട് വേണം അടുത്ത ക്ലാസ്സിൽ വരാനായിട്ട്. ഓക്കെ, ആ വീണ്ടും നമ്മൾ നിർത്തി നിർത്തിയത് എവിടെയാണോ അവിടെ തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. അതാ നമുക്ക് നോക്കാം. മൂന്ന് എന്ന് പറയുന്ന ആളെ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു മൂന്ന് ചെയ്യണം. ഒന്നും മൂന്നും മൂന്നിൻ്റെ ഫാക്ടേഴ്സ് ആണ്. നാലെന്ന് പറയുന്ന സംഖ്യ കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു നാലും രണ്ട് ഇൻറ്റു രണ്ടും ചെയ്യണം. അതായത് ഇവരെന്തിൻ്റെ ഫാക്ടേഴ്സ് ആയിരിക്കും, ഘടകങ്ങളായിരിക്കും. നാലിൻ്റെ ഫാക്ടർ, അഞ്ചിൻ്റെ ഫാക്ടേഴ്സ് ആണ് ഇവ, ആറിൻ്റെ ഫാക്ടേഴ്സ് ആണ് ഇവർ. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ നേരെ ഒരു ക്വസ്റ്റ്യൻ ചെയ്തു അല്ലേ, ഒറ്റ ക്വസ്റ്റ്യനെ ചെയ്തിട്ടുള്ളൂ. അത് മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ വരുന്ന ഒരു ട്രിക്കോട് കൂടി മിസ് പറഞ്ഞു തന്നു അല്ലേ. എട്ടെന്ന് പറയുന്ന നമ്പറിൻ്റെ ഫാക്ടേഴ്സ് ആണ് രണ്ടും നാലും, രണ്ട് ഇൻറ്റു നാല്. അപ്പോൾ എട്ട് കിട്ടണമെങ്കിൽ ഒന്ന് ഇൻറ്റു എട്ട്, രണ്ട് ഇൻറ്റു എട്ട്, മൂന്ന് ഇൻറ്റു എട്ട് അല്ലേ. ആ എട്ടിൻ്റെ ടേബിൾസ് എല്ലാം എഴുതി. ഈ എട്ട് പതിനാറ് ഇരുപത്തിനാല് ഇവരെല്ലാവരും ഈ ഫാക്ടേഴ്സ് ആയ രണ്ടിൻ്റെയും നാലിൻ്റെയും ടേബിളിൽ വരുന്നുണ്ടോ അല്ലെ, ഫാക്ടേഴ്സിൻ്റെയും മൾട്ടിപ്പിൾസ് ആണോ ഗുണനങ്ങളാണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു സംതിങ് ഇങ്ങനെ എഴുതാം, നമ്മൾ എത്ര വേണമെങ്കിലും എഴുതാം കേട്ടോ. ഓക്കെ ഓക്കെ യെസ്. ഇനി രണ്ടിൻ്റെ കൂടെ ഇൻറ്റു ചെയ്യുന്നത് ആരൊക്കെയാണ്? ഇവിടെ എട്ട് കിട്ടണമെങ്കിൽ അല്ലെ രണ്ട് ഇൻറ്റു നാല് ചെയ്യണം. പതിനാറ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് പോകേണ്ട ആവശ്യമില്ല. നാല് കഴിഞ്ഞാൽ നാലിൻ്റെ ടേബിളിൽ അടുത്തതായിട്ട് വരുന്നത് ആരാണ്? എട്ട്. എട്ട് കഴിഞ്ഞാൽ നാലിൻ്റെ ടേബിളിൽ അടുത്തതായിട്ട് വരുന്നത് ആരാണ്? പന്ത്രണ്ട്. കണ്ടോ, അതേ ആ ഒരു ട്രിക്ക് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് വരാൻ സാധിക്കും. ഇനി അടുത്ത നാലെന്ന് പറയുന്ന ഫാക്ടർ നേരെ എഴുതിയിട്ട് നാല് ഇൻറ്റു രണ്ട് ആദ്യം എഴുതി. ഇനി രണ്ട് കഴിഞ്ഞാൽ അടുത്തത് നാല്, നാല് കഴിഞ്ഞാൽ അടുത്തത് ആറ്. അതായത് ഈ രണ്ടിൻ്റെ ടേബിളില്ലേ, ഗുണന ടേബിളില്ലേ, ഗുണന പട്ടികയില്ലേ, ആ ഗുണന ടേബിളിലുള്ള ഗുണന പട്ടികയിലുള്ള ആളുകളങ്ങ് എഴുതിയാൽ മതി, ആൻസറിലോട്ട് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ എട്ട് ചെയ്തു. എട്ടിന് ശേഷം നമ്മൾ ചെയ്തത് പത്തിൻ്റെ അതേ സെയിം മെത്തേഡിലാണ് പത്തിൻ്റെയും കണ്ടുപിടിച്ചത്. ഓക്കെ, അതിനുശേഷമാണ് ഈ ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് നമ്മൾ പഠിച്ചത്. എന്താണ്? പ്രൈം നമ്പേഴ്സ്, അഭാജ്യ സംഖ്യകൾ അല്ലേ. പ്രൈം നമ്പേഴ്സിന് മൂന്ന് നാല് പോയിന്റ്സേ പഠിച്ചിട്ടുള്ളൂ. പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എത്ര ഘടകങ്ങളെ ഉണ്ടാവാൻ പാടുള്ളൂ? ടു ഫാക്ടേഴ്സ്, രണ്ടേ രണ്ട് ഘടകങ്ങൾ, രണ്ടേ രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാവാൻ പാടുള്ളൂ. ഓക്കെ ആണല്ലോ. ആൻഡ് നമ്മൾ ഒരു ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള നമ്പേഴ്സ് എഴുതി, അവരുടെ ഫാക്ടേഴ്സ് എല്ലാം ദാ നിരത്തി എഴുതിയിട്ടുണ്ട്. അതിൽ രണ്ട് ഫാക്ടേഴ്സ് വരുന്ന ആരൊക്കെയാണോ അവരെല്ലാം ടിക്ക് ചെയ്ത് കൊടുത്തു, അവരാണ് പ്രൈം നമ്പേഴ്സ്. ഓക്കെ, അഭാജ്യ സംഖ്യകൾ. രണ്ടേ രണ്ട് ഫാക്ടേഴ്സ് വരുന്നവരെല്ലാവരും പ്രൈം നമ്പേഴ്സ് ആണ്. അപ്പോൾ പ്രൈം നമ്പേഴ്സ് എത്ര പേരെ കിട്ടി? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്. ഇത്രയും പേര്, നാല് പേരാണ് ഒന്ന് മുതൽ പത്ത് വരെ എടുത്തു കഴിഞ്ഞപ്പോൾ പ്രൈം നമ്പേഴ്സ് ആയിട്ട് കിട്ടിയത്. ഓക്കെ, ഇനി പ്രൈം നമ്പേഴ്സിന് രണ്ടേ രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാവത്തുള്ളൂ അല്ലെ? ഒന്ന് ഇൻറ്റു രണ്ട്, ഒന്ന് ഇൻറ്റു മൂന്ന്, ഒന്ന് ഇൻറ്റു അഞ്ച്, ഒന്ന് ഇൻറ്റു ഏഴ് അല്ലെ? ഏഴിനും മൂന്നിനും അഞ്ചിനും രണ്ടിനും എല്ലാവർക്കും രണ്ടേ രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടായുള്ളൂ. ഓക്കെ, ഇനി രണ്ട് ഫാക്ടേഴ്സിനും പ്രത്യേകത കൂടിയുണ്ട് അല്ലെ? രണ്ട് ഫാക്ടേഴ്സിൽ ഒരാൾ എത്ര തന്നെയായിരിക്കും? ഒന്നായിരിക്കും. രണ്ടാമത്തെ ആൾ ഏതാണോ നമ്പർ അത് തന്നെയായിരിക്കും. ക്ലിയർ ആണോ? ആൻഡ് വൺ എന്ന് പറയുന്നത് പ്രൈം നമ്പർ ആയിട്ട് എടുക്കത്തില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ പഠിക്കാനുള്ളത്. ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. സോ ഇനി അടുത്ത ക്ലാസ്സിൽ അടുത്ത ആഴ്ച മിസ് വരുമ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിലെ ബാക്കി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്യും. അതിനടുത്ത ആഴ്ച വരുമ്പോൾ ഇതേ ചാപ്റ്ററിൻ്റെ മോർ ക്വസ്റ്റ്യൻസ് കൂടി ചെയ്യും. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് എന്ത് പഠിക്കണം? പ്രൈം നമ്പേഴ്സ് പഠിക്കണം, ഫാക്ടേഴ്സ് പഠിക്കണം, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിക്കണം, ഗുണന പട്ടികയും പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ച് റെഡി ആയിട്ട് നെക്സ്റ്റ് വീക്ക് വെയിറ്റ് ചെയ്തിരുന്നോളൂ. ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് ഒരുമിച്ച് ചെയ്തു പോകാം. ഓക്കെ, അപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാലോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്ക് കാണാം. Okay, bye bye, see you guys.